ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to Anu's Family Minutes. എന്റെ പിള്ളേരുടെ വിഷമം അങ്ങോട്ട് മാറി കിട്ടിയിട്ടാ ഞാനിങ്ങനെ എന്താ ഫാമിലി മിനിറ്റ്സിലേക്ക് welcome പറയാത്തേന്ന് അവരിടയ്ക്കിടയ്ക്ക് ചോദിക്കണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പൊ എന്റെ പിള്ളേർ ഇപ്പൊ ഭയങ്കര ഹാപ്പി ആട്ടാ. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു നാലുമണി പലഹാരം. നാലുമണി പലഹാരം എന്ന് പറയുമ്പോൾ ഇത്തിരിയും കൂടി നമ്മളൊരു മോഡേൺ ആക്കിയ ഒരു വിഭവമാണ് ഇന്നത്തേത്. വിഭവമല്ല, പലഹാരം. അപ്പോ ഞാൻ അതെങ്ങനെയാ ചെയ്യണേന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഞാൻ നിങ്ങളെ അധികം പറഞ്ഞിങ്ങനെ ബോറടിപ്പിക്കില്ല. നമുക്ക് എന്തായാലും എങ്ങനെയാ തയ്യാറാക്കാന്നുള്ളത് നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയിട്ട് കാണാം. അപ്പൊ എല്ലാവരും ആയോട്ടാ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ പറഞ്ഞ പോലെ അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ അതിലേക്ക് വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ നിങ്ങളോട് അതിന്റെ പേര് പറഞ്ഞില്ല അല്ലേ? അതിന്റെ പേരെന്താണെന്നറിയോ? കിളിക്കൂട്. അപ്പൊ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും, ചിരിക്കേണ്ട, അതൊരു കിളിക്കൂട് പലഹാര. സംഭവം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടാ. ഉണ്ടാക്കി നോക്കണം, ആരും മിസ് ചെയ്യരുത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ ഡബിൾ ഹോഴ്സിന്റെ vermicelli എടുത്തിട്ടുണ്ട്. ഇത്ര ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ, നമുക്ക് ബാക്കിയുള്ള പായസം വെക്കാം. പിന്നെ എന്റെ ഉരുളക്കിഴങ്ങ് ചെറുതായി കാരണം ഒരു 6 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ താരം ഇവനെ വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. ഇതിൽ മസാല ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് മസാല വേണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല അല്ലേ? ഞാൻ മറ്റോടെ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് പോരാണ്ട് നമുക്ക് വേണമെങ്കിൽ തക്കാളി ഇടാം, പിന്നെ മസാലപ്പൊടികളൊക്കെ ഇടാം. അതൊക്കെ ഞാൻ പോണ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഐറ്റത്തിന്റെ പേരെന്താണെന്നറിയില്ലേ? കിളിക്കൂട്. മറക്കരുത്, എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്കിനി നമ്മുടെ പാചകത്തിലേക്ക്, നമ്മുടെ കുക്കിങ്ങിലേക്ക് പോകാം. വേഗമായോ.
അങ്ങനെ ദേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നോക്കിയേ, നിങ്ങൾക്ക് നേരത്തെ കാണുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നോക്കി ഉരുളക്കിഴങ്ങ്, സവാള, കാടമുട്ട, വലിയ മുട്ട, പിന്നെ കുറച്ച് മസാലകൾ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എടുത്തിട്ടില്ല കേട്ടോ നമ്മളതിൽ. അപ്പോൾ കറിവേപ്പിന്റെ ഇല, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മസാല ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, മസാല ഇഷ്ടമില്ലാത്തവർക്കേ.
ഇനി നമുക്ക് അടുത്ത് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങുകളൊന്ന് നന്നായിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ തൊലി കളയുന്നില്ല കേട്ടാ. നമ്മൾ ഈ പുഴുങ്ങിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ തൊലി നല്ല സിമ്പിളായിട്ട് ഉരിച്ചെടുക്കാൻ കിട്ടും. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമ്മളത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ കാടമുട്ടേനെയും അതുപോലെ തന്നെ വെള്ളത്തിൽ നമ്മൾ വേറെ കുക്കറിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ഫില്ലിങ്സിന് വേണ്ട മസാലകളാണ് ഉണ്ടാക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ മല്ലി മഞ്ഞളൊക്കെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വാടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ഞാനിതിൽ തക്കാളിക്ക് പകരം ഞാനിവിടെ തക്കാളി സോസാട്ടോ ഒഴിച്ചുള്ളത്. അപ്പോൾ നമുക്ക് വേഗം വെന്ത് കിട്ടുകയും ചെയ്യും, സംഭവം നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഉള്ളവർ അതെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാ തക്കാളി തന്നെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടാ, തൊലി കളയാണ്ട് പുഴുങ്ങിയപ്പോൾ എന്ത് സിമ്പിളായിട്ട് കിട്ടണേ. അപ്പോൾ മുഴുവൻ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി ഉപ്പ് ഇടുന്നുണ്ട് നമ്മൾ, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് അത് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ നോക്കിയ ഇടിക്കല്ലുകൊണ്ട് അതിന് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിക്കണ്ട കേട്ടോ. മിക്സിയിലെടുത്തിട്ട് അടിക്കുമ്പോൾ ഒരു കൊഴുപ്പ് പോലെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കിളിക്കൂട് ഉണ്ടാക്കേണ്ട ഐറ്റംസ്, നമ്മൾ ആ മുട്ടേനെ പൊട്ടിച്ചിട്ട് ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെർമസിലിനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കുഞ്ഞേതാക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ട് നന്നായി പൊടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഫില്ലിങ്സ്, പിന്നെ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരാളെ നമ്മൾ മറന്നിട്ട് എടുക്കാൻ, ആരും നമ്മുടെ ഉരുളക്കിഴങ്ങ് അവിടെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാൻ പോയി എടുത്തു കൊണ്ട് വരണം കേട്ടോ. ഞാനത് ചൂടാറാൻ വേണ്ടിയിട്ടേ ഫാൻ്റെ സൈഡിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കിയേ, അതും നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഉരുളക്കിഴങ്ങിനെ ഇങ്ങനെ ചെറിയ ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബോളാക്കിയിട്ട് എടുത്തിട്ട് നമ്മുടെ സാധാ നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പത്തിരിയൊക്കെ പരത്തില്ലേ, അതേപോലെ ഒന്ന് പരത്താട്ടോ. ആ പരത്തി നമുക്ക് ഇത്തിരി ഫില്ലിങ്സ്, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാല ഫില്ലിങ്സ് കുറച്ചതിൽ തേച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ മുട്ടേനെ അതിൽ വെക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്യണം കേട്ടോ. ഈ ഉരുളൻകിഴങ്ങിൻ്റെ ഈ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ സ്മാഷ് ചെയ്ത് വെച്ചോണ്ട്, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ബാലൻസ് നിങ്ങൾക്ക് തികയണില്ലെങ്കിൽ ഒരു ലേശം കൂടി നിങ്ങൾക്ക് എടുത്തിട്ട് ആ റൗണ്ട് ആക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ കറക്റ്റായിരുന്നു. അപ്പോൾ നോക്കിയാൽ ഞാൻ അതിനെ നന്നായിട്ട് ഒന്ന് ഉരുട്ടി ഒരു കുഞ്ഞ് ബോൾ പോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ നോക്കിട്ടാ. ഇനി അടുത്ത നമുക്ക് അതിനെ മറ്റേ വലിയ മുട്ടയിൽ നമുക്കതിനൊന്ന് മുക്കിയെടുക്കാം. ഒന്നുമില്ലേ, മുക്കിയെടുക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ വെർമസിലി അതുമ്മലൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കിളിക്കൂടിൻ്റെ ഒരു രൂപം വന്നിട്ടില്ലേ, ഒരു കുഞ്ഞു കിളിക്കൂട്, വലിയ കിളിക്കൂടല്ല, ഒരു കുഞ്ഞു കിളിക്കൂട് കേട്ടാ. അപ്പോൾ നോക്കിയാൽ എല്ലാം അത് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരൊന്ന് പൊരിച്ചെടുക്കണം. ഈ വെർമസിലി പൊരിച്ചെടുക്കുമ്പോഴാട്ടാ ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് വലിയ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട, കുഞ്ഞൊരു ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഞാൻ കറിവേപ്പിൻ്റെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിളിക്കൂടുകളെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിളിക്കൂടുകൾ കരിയാൻ പോവണ്ട, വെർമസിലി ഒന്നും കരിയണ്ട കേട്ടോ. അതൊരു മൊരിഞ്ഞൊരു പാകമാകുമ്പോൾ നമുക്കതിനെ അങ്ങോട്ട് എടുത്ത് മാറ്റാം. അപ്പോൾ നോക്കിയാൽ ആദ്യമൊക്കെ ഞാൻ വലിയ ആളായിട്ട് കൈയൊക്കെ വെച്ചാക്കി, പിന്നെ ശരിയാവില്ല എന്ന് പറഞ്ഞ കാരണം ഞാനത് സ്പൂണൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ശരിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നോക്കിയാൽ നമ്മുടെ കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ്. ഇത് കടിക്കുമ്പോഴേ ഒരു കറുമുറു എന്നുള്ള ശബ്ദമൊക്കെ കേൾക്കാം. അപ്പോൾ ഞാൻ കഴിക്കുന്ന ശബ്ദം നിങ്ങൾ കേട്ടോ നോക്കി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം.
അപ്പൊ നോക്കിയേ, നമ്മുടെ കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. നല്ല മണമുണ്ട്. അപ്പോ എന്തായാലും എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊന്നില്ല, വലിയ ആൾക്കാർക്കൊന്നില്ല, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോ നോക്കിയേ, ഞാനിതിനെ കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് തക്കാളി സോസും ഒക്കെ വെച്ചിട്ട്, വേറെ ഒന്നും ഓവറായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണം, മറക്കരുത്. ഞാൻ പറയുന്നില്ല, നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്നോട് ഫീഡ്ബാക്ക് പറയാം. ബൈ. വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇതുപോലെ തന്നെ വെറൈറ്റി വേറെ വീഡിയോ ആയിട്ട് വരാം. ബൈ.